നമസ്കാരം, welcome to my channel Lekshmi's Prayers. Varalakshmi വ്രതത്തിന്റെ പ്രാധാന്യം എന്താണ്, എപ്രകാരമാണ് വരലക്ഷ്മി വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വിവാഹിതരായ ഹിന്ദു സ്ത്രീകളാണ് പ്രധാനമായും വരലക്ഷ്മി പൂജ ചെയ്യുന്നത്. കുടുംബത്തിൽ ഐശ്വര്യം, ദീർഘസുമംഗലയോഗം, ഭർത്താവിന് ആയുരാരോഗ്യ സൗഖ്യം, സമ്പദ് സമൃദ്ധി എന്നിവയ്ക്ക് വേണ്ടിയാണ് വരലക്ഷ്മി വ്രതം അനുഷ്ഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി വെള്ളിയാഴ്ചയാണ് വരലക്ഷ്മി വ്രതം എടുക്കേണ്ടത്. ശ്രാവണ മാസത്തിലെ പൂർണ്ണചന്ദ്രന് മുമ്പുള്ള വെള്ളിയാഴ്ചയാണ് വരലക്ഷ്മി വ്രതം ആചരിക്കുന്നത്. മൂന്ന് ദിവസമാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഓഗസ്റ്റ് ഏഴാം തീയതി വ്യാഴാഴ്ച മുതൽ ഓഗസ്റ്റ് ഒൻപതാം തീയതി ശനിയാഴ്ച വരെയാണ് വ്രതമെടുക്കേണ്ടത്. മൂന്ന് ദിവസവും ലക്ഷ്മി ദേവിയെ കുടിയിരുത്തി പൂജിക്കുന്നു. വ്രതം അനുഷ്ഠിക്കേണ്ട രീതികൾ: വ്യാഴാഴ്ച വൈകുന്നേരം ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടെയാണ് പൂജ ആരംഭിക്കുന്നത്. ലക്ഷ്മി ദേവിയെ കലശത്തിലാണ് ഇരുത്തുന്നത്. കുടത്തിൽ മുക്കാൽ ഭാഗം വെള്ളം നിറച്ച് പനിനീര്, അഞ്ച് ഏലക്ക, അഞ്ച് ഗ്രാമ്പ്, ജവ്വാത്, പച്ചക്കർപ്പൂരം, ഒരു നാണയം, മഞ്ഞൾപ്പൊടി, ചന്ദനം, കുങ്കുമം എന്നിവയിട്ട് തേങ്ങ കുടുമി പോലെയാക്കി അതിൽ മഞ്ഞൾ തേച്ച് അടച്ചു വെക്കാം. ശേഷം ലക്ഷ്മി മുഖമുള്ളവർക്ക് മുഖം സ്ഥാപിക്കാം. ഇല്ലാത്തവർ തേങ്ങയിൽ സിന്ദൂര പൊട്ടിട്ട് ദേവി മുഖമായി സങ്കല്പിക്കാം. ദേവിക്ക് ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും കലശത്തിൽ ഉടുപ്പിക്കുക. മുല്ലപ്പൂവോ പിച്ചിപ്പൂവോ കൊണ്ട് ഹാരം ചാർത്തുക. പലകയിൽ കോലമിട്ട് തട്ടത്തിൽ മൂന്ന് പിടി പച്ചരിയിട്ട് അതിനു മുകളിൽ കലശം സ്ഥാപിക്കാം. മഞ്ഞൾ മുക്കിയ നൂല് കുടത്തിന്റെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുക. മാവില, അഞ്ച് മാവില, വെറ്റില, പാക്ക്, സുഗന്ധദ്രവ്യങ്ങൾ, മഞ്ഞൾ, കുങ്കുമം, പട്ട്, കണ്ണാടി, കൺമഷി, സുഗന്ധമുള്ള പൂക്കൾ, പഴങ്ങൾ, അക്ഷതം, അഷ്ടമംഗല്യം, നാണയങ്ങൾ തുടങ്ങിയ ശുഭകരമായ വസ്തുക്കൾ ദേവിക്ക് മുമ്പിൽ സമർപ്പിച്ച് നമ്മുടെ പൂജാമുറി അലങ്കരിക്കുക. ഈ മൂന്ന് ദിവസവും വീട്ടിൽ മത്സ്യമാംസാദികൾ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. വ്യാഴാഴ്ച വൈകുന്നേരം ലക്ഷ്മി വിളക്ക് വീടിന്റെ മുമ്മറത്ത് നിന്നും കൊളുത്തി ലക്ഷ്മി അഷ്ടകം ചൊല്ലി ദേവിയെ സങ്കല്പിച്ച് വീട്ടിലേക്ക് വിളക്ക് കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെക്കുക. ലക്ഷ്മി ദേവിയെ നമ്മുടെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നതിനാണ് ഈ ചടങ്ങ് ചെയ്യുന്നത്. വരലക്ഷ്മി വ്രത ദിവസം സുമംഗലി സ്ത്രീകളെ വീട്ടിലേക്ക് ക്ഷണിച്ച് താമ്പൂലം നൽകുകയും ഭക്ഷണം, മധുര പലഹാരങ്ങൾ എന്നിവയും നൽകാറുണ്ട്. മഞ്ഞൾ തേച്ച നൂല് കുടത്തിൽ നിന്നും എടുത്ത് നമ്മുടെ കയ്യിൽ കെട്ടാം. ഈ മൂന്ന് ദിവസം വ്രതം എടുക്കുന്ന മൂന്ന് ദിവസം നമ്മുടെ കയ്യിൽ നൂല് ചാർത്തുന്നത് ഐശ്വര്യമാണ്. മൂന്ന് ദിവസവും ദേവിയെ കുടിയിരുത്തി മൂന്ന് ദിവസവും രണ്ട് നേരം നിലവിളക്ക് കൊളുത്തി നെയ്യിട്ട് നിലവിളക്ക് കൊളുത്തിയിട്ട് നിവേദ്യം സമർപ്പിക്കുകയും ചെയ്യുക. മൂന്ന് ദിവസം വ്രതം എടുക്കാൻ കഴിയാത്തവർ എട്ടാം തീയതി വെള്ളിയാഴ്ച മാത്രം എടുക്കാവുന്നതാണ്. വരലക്ഷ്മി വ്രത ദിവസം പീരീഡ്സ് കാരണം എടുക്കാൻ കഴിയാത്തവർ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച ഈ വ്രതം എടുക്കാവുന്നതാണ്.
അന്നും സാധിച്ചില്ലെങ്കിൽ നവരാത്രി വ്രതം ഒൻപത് ദിവസം അനുഷ്ഠിക്കുമ്പോൾ മൂന്ന് ദിവസം വരലക്ഷ്മി പൂജയായി തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. വരലക്ഷ്മി വ്രത ദിവസം ദേവീ ക്ഷേത്ര ദർശനം നടത്തി കുങ്കുമാർച്ചന, താമ്പൂലത്തട്ട് സമർപ്പിക്കുന്നത് ഐശ്വര്യമാണ്. ദേവിമാർ സുമംഗലികളാണ്. അന്നേ ദിവസം ദേവീ ക്ഷേത്രത്തിൽ പട്ട്, പൂവ്, സിന്ദൂരം, സുമംഗലി താമ്പൂലത്തട്ട് സമർപ്പിച്ചാൽ പൂർണ്ണ ഐശ്വര്യവും ദീർഘ സുമംഗലി ഭാഗ്യവും ഉണ്ടാകുന്നു. നിവേദ്യമായി വീട്ടിൽ കടും പായസം, പാൽ പായസം, തൃമധുരം, മഞ്ഞൾ ചോറ്, തേനൊഴിച്ച പാല്, കുമ്പിളപ്പം, കടല, മധുര കൊഴുക്കട്ട, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ സമർപ്പിക്കാവുന്നതാണ്. വരലക്ഷ്മി വ്രതത്തിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം ഏതാ എന്താന്നാൽ, പണ്ട് ഭർത്താവിനോട് ഭക്തിയും കടമയും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്ന ദരിദ്രരെയും രോഗികളെയും ഏറെ സഹായിച്ചിരുന്ന ഒരു ബ്രാഹ്മണ സ്ത്രീ ജീവിച്ചിരുന്നു. പത്മാവതി എന്നായിരുന്നു അവരുടെ പേര്. കോസല രാജ്യത്ത് ജീവിച്ചിരുന്ന ഇവർ ലക്ഷ്മി ദേവിയുടെ അചഞ്ചലമായ ഭക്തിയിൽ ദേവി സന്തുഷ്ടയാവുകയും അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ദേവിയോട് പത്മാവതി ദീർഘസുമംഗലിയായിരിക്കാനും ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനും വീട്ടിലെ സമ്പത്ത് പെരുകാനും സമ്പദ് സമൃദ്ധി ഉണ്ടാകാനും എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു. ദേവിയാണ് ഈ ദിവസം അവരോട് പറയുകയും വരലക്ഷ്മി വ്രതം അനുഷ്ഠിക്കുന്നവരുടെ വീട്ടിൽ താൻ നിരന്തരം വസിക്കുമെന്നും ആ ദിവസം തന്നെ പൂജിക്കുന്ന ഭാര്യമാർ ദീർഘസുമംഗലിയായി സമ്പത്തും സമൃദ്ധിയോടെ വാഴുമെന്നും പറഞ്ഞു. അന്ന് മുതലാണ് ശ്രാവണ മാസത്തിലെ വെള്ളിയാഴ്ച വരലക്ഷ്മി വ്രതം അനുഷ്ഠിക്കുന്നത്. ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമായ എല്ലാ വസ്തുക്കളും അന്ന് ദേവിക്ക് മുമ്പിൽ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. പട്ടുപൂവ്, കർക്കണ്ട്, സ്വീറ്റ്സ്, പച്ചക്കർപ്പൂരം, മഞ്ഞൾ, കുപ്പിവളകൾ, സിന്ദൂരം, ജവ്വാത്, കണ്ണാടി, വെറ്റില, വാഴപ്പഴം, താലിച്ചരട്, ഇത് ഇവയെല്ലാം സമർപ്പിച്ച് ദേവിക്ക് മുമ്പിൽ നമുക്ക് പ്രാർത്ഥിച്ചാൽ വരലക്ഷ്മി വ്രതം എടുക്കുമ്പോൾ സ്ത്രീകൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും സമ്പത്തും സന്തോഷവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Thank you.